തുടർ പഠനത്തിനും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കുമായി ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള സുവർണാവസരം ഇതാണ്. തൊഴിൽ രംഗത്ത് വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കാൻ germany നടപ്പിലാക്കിയ ഓപ്പർച്യൂണിറ്റി കാർഡാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത്. നമസ്കാരം, ഞാൻ അഭിലാഷ് ജി നായർ. Financial Guide ഇന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനും മുൻകൂറായി ലഭിച്ച തൊഴിൽ കരാറോ കുടുംബാംഗത്തിന്റെ സ്പോൺസർഷിപ്പോ ആവശ്യമാണ്. ഇതൊന്നുമില്ലാതെ ജർമ്മനിയിലെത്താമെന്ന് മാത്രമല്ല, മനസ്സിനിണങ്ങിയ ജോലി കണ്ടെത്താൻ ഒരു വർഷം വരെ സാവകാശവും ലഭിക്കുന്ന തരത്തിലാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത്. ജർമ്മനിക്കാവശ്യമായ വിദഗ്ധ തൊഴിലാളികളെ രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫെയ്സർ പ്രതികരിച്ചു. ഇത് സംബന്ധിച്ച ബിൽ 2020-ലാണ് germany പാസാക്കിയത്. ജൂൺ 1 മുതൽ നിലവിൽ വന്ന ഓപ്പർച്യൂണിറ്റി കാർഡ് ജർമ്മൻ ഭാഷയിൽ ചാൻസൻ കാർട്ട ഉപയോഗിച്ച് യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് തൊഴിൽ ചെയ്യാനായി ജർമ്മനിയിൽ പ്രവേശിക്കാം. അപേക്ഷകർക്ക് അവർ താമസിക്കുന്ന രാജ്യത്തു നിന്നും നേടിയ 2 വർഷത്തെ തൊഴിൽ പരിശീലന വൈദഗ്ധ്യമോ അതല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമോ യോഗ്യതയുണ്ടായിരിക്കണം. കൂടാതെ ജർമ്മൻ ഭാഷയിൽ പ്രാഥമിക പരിജ്ഞാനവും A1 level, ഇംഗ്ലീഷിലെ വൈദഗ്ധ്യവും B2 level നേടിയിരിക്കണം. ജോലി അന്വേഷിക്കുന്ന സമയത്ത് ജർമ്മനിയിൽ താമസിക്കുന്നതിന് വേണ്ട പണവും തിരികെ വരാനുള്ള റിട്ടേൺ ടിക്കറ്റിന്റെ പണവും അക്കൗണ്ടിലുണ്ടെന്ന് തെളിയിക്കുന്ന രേഖയും അപേക്ഷ നൽകുമ്പോൾ സമർപ്പിക്കണം. അപേക്ഷകന് ഒരു വർഷത്തിനുള്ളിൽ ശരിയായ ജോലി കണ്ടെത്താനാകാതെ വന്നാൽ 2 വർഷം കൂടി വീസ കാലാവധി നീട്ടാനും സാധിക്കും. ഭാഷാ പരിജ്ഞാനം, മുൻകാല തൊഴിൽ പരിചയം, പ്രായം, ജർമ്മനിയിലുള്ള ബന്ധങ്ങൾ തുടങ്ങിയ മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കുന്നതിലൂടെ ലഭിക്കുന്ന പോയിന്റുകളെ അടിസ്ഥാനമാക്കിയാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് അനുവദിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി കാർഡിനുള്ള പോയിന്റ് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാർഡ് ലഭിക്കാൻ കുറഞ്ഞത് 6 പോയിന്റുകളെങ്കിലും നേടിയിരിക്കണം. ടീച്ചിങ്, എഞ്ചിനീയറിംഗ്, തൊഴിൽ ചെയ്യാനുള്ള അംഗീകൃത യോഗ്യതയുണ്ടെങ്കിൽ 4 പോയിന്റുകൾ ലഭിക്കും. 5 വർഷത്തെ തൊഴിൽ വൈദഗ്ധ്യമോ ജർമ്മൻ ഭാഷയിൽ B2 level പരിജ്ഞാനമോ ഉണ്ടെങ്കിൽ 3 പോയിന്റ് കിട്ടും. 2 വർഷത്തെ തൊഴിൽ പരിചയത്തിനൊപ്പം വൊക്കേഷണൽ പരിശീലനവും ലഭിച്ചവർക്കും 35 വയസ്സിൽ താഴെയുള്ള ജർമ്മൻ ഭാഷയിൽ B1 level പ്രാഗൽഭ്യം ഉള്ളവർക്കും 2 പോയിന്റ് ലഭിക്കും. 40 വയസ്സിൽ താഴെയുള്ളവരും മുൻപ് ജർമ്മനിയിൽ സന്ദർശക വിസയിൽ ഒഴികെ താമസിച്ചിട്ടുള്ളവർക്കും 1 പോയിന്റ് ലഭിക്കും. ഇംഗ്ലീഷ്, ജർമ്മൻ ഭാഷകളിലെ വിവിധ ഘട്ടങ്ങളിലുള്ള പ്രാഗൽഭ്യം, ആവശ്യമായ തൊഴിൽ മേഖലയിലെ വൈദഗ്ധ്യം, പങ്കാളിക്കൊപ്പം ചേർന്നുള്ള അപേക്ഷ എന്നിവയ്ക്ക് അധിക പോയിന്റും നേടാം. ഓപ്പർച്യൂണിറ്റി കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നും എത്ര സമ്പാദിക്കാമെന്നും നോക്കാം. ഒരു വർഷം ജർമ്മനിയിൽ താമസിച്ച് ജോലി ചെയ്യാനുള്ള അനുമതിയാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. ഇതിനുള്ളിൽ ജോലി കണ്ടെത്താനായാൽ സ്ഥിരതാമസത്തിനുള്ള അനുമതിയും ലഭിച്ചേക്കാം. തൊഴിൽ അന്വേഷണ സമയത്ത് ആഴ്ചയിൽ 20 മണിക്കൂർ പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള അനുമതി ലഭിക്കും.
അങ്ങനെ കണക്കുകൂട്ടിയാൽ പാർട്ട് ടൈം ജോലിയിലൂടെ മാത്രം ഒരു വർഷത്തിനുള്ളിൽ 13,500 euro, ഏതാണ്ട് 12 ലക്ഷത്തോളം രൂപ സമ്പാദിക്കാൻ കഴിയും. മികച്ച ജോലി ലഭിച്ചാൽ കൂടുതൽ സമ്പാദിക്കാനുള്ള അവസരവുമുണ്ട്. ജർമ്മനിയിലെ തൊഴിൽ മന്ത്രി ഹ്യൂബർട്ട് ഹെയിലിന്റെ അഭിപ്രായത്തിൽ 2035 എത്തുമ്പോൾ 70 ലക്ഷം വിദഗ്ധ തൊഴിലാളികളെയാണ് രാജ്യത്തിന് അധികം ആവശ്യമുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റം അനുവദിക്കാതെ ഇത് മറികടക്കാനാകില്ല. Nursing, IT, food and beverage മേഖലകളിലാണ് കൂടുതൽ തൊഴിലാളികളെ ആവശ്യമായി വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ബേബി ബൂമിൽ ജനിച്ച തലമുറ റിട്ടയർമെന്റ് പ്രായമെത്തുന്നതും പുതിയ തലമുറ മറ്റ് പല മേഖലകളിലേക്കും തിരിയുന്നതുമാണ് ജർമ്മനിക്ക് കൂടുതൽ തൊഴിലാളികളെ ആവശ്യമാകാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.
ഓപ്പർച്യൂണിറ്റി കാർഡിനായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം.
ജർമ്മൻ കോൺസുലാർ സർവീസിന്റെ പോർട്ടൽ വഴിയും ഓരോ രാജ്യത്തുമുള്ള ജർമ്മൻ മിഷനുകൾ വഴിയും ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയ്ക്കൊപ്പം സാധുവായ പാസ്പോർട്ട്, സാമ്പത്തിക ഭദ്രത തെളിയിക്കുന്ന രേഖകൾ, ജർമ്മനിയിലെ താമസത്തിന്റെ രേഖകൾ, തൊഴിൽ പരിചയ രേഖകൾ, വിദ്യാഭ്യാസ യോഗ്യത, ഭാഷാ പരിജ്ഞാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ ജർമ്മൻ മിഷന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.
മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.